നമസ്കാരം. നാട്ടുവരമ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. വീട്ടിലെ കുഞ്ഞുമുറിയിൽ കൃഷി ചെയ്ത് പണം സമ്പാദിക്കാനുള്ള ഒരു വഴി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് തിരുവനന്തപുരം സ്വദേശിയായ ഒരു വീട്ടമ്മ. ജീവിതശൈലീ രോഗങ്ങൾക്ക് പ്രതിവിധിയും പോഷകസമ്പുഷ്ടവുമായ മൈക്രോഗ്രീൻ കൃഷിയിലൂടെയാണ് യമുന എന്ന വീട്ടമ്മ സ്വന്തമായി വരുമാനമാർഗം കണ്ടെത്തുന്നത്.
എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതിന് പരിഹാരമായിട്ട് ഞാൻ നല്ല ഭക്ഷണങ്ങളിൽ കൂടെ ഇത് മാറ്റാം എന്നുള്ളൊരു അന്വേഷണത്തിൽ ഞാൻ ഒരുപാട് അന്വേഷിച്ച് ഗൂഗിളിൽ അങ്ങനെയൊക്കെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ മൈക്രോഗ്രീൻസിനെ കുറിച്ച് അറിഞ്ഞത്. KSEB work ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്തതിന് ശേഷം ഞാനിത് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം കുറച്ച് ആൾക്കാരെ ആവശ്യമുള്ളവർക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്തിരുന്നു. എന്നാൽ റിട്ടയർ ചെയ്തപ്പോൾ കുറച്ച് സമയമുണ്ടായപ്പോൾ കൂടുതൽ ആളുകളിലൂടെ അതെത്തിക്കാനും അവർക്ക് കൂടി ഗുണകരമാകുന്ന തരത്തിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ചെയ്തു തുടങ്ങിയതാണ്.
മൈക്രോഗ്രീൻസിൽ ഒത്തിരി സീഡ്സ് ഉണ്ട്. നമുക്കിവിടെ ശരിക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റാഡിഷ്, മസ്റ്റാർഡ്, ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ വീറ്റ് ചെയ്യാം, വീറ്റ് ഗ്രാസ് ചെയ്യാം. അതൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ബീട്രൂട്ട്, അമരാന്തസ്, ഉലുവ, ക്യാരറ്റ് എല്ലാം ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ വീട്ടിനകത്തുള്ള ഒരു റൂമിൽ തന്നെ നമുക്കിത് ചെയ്യാം. ഒരു 100 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല ലാവിഷായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. അതിൽ ഇങ്ങനത്തെ സ്റ്റാൻഡ് വേണം. സ്റ്റാൻഡിൻ്റെ തട്ട് നല്ല ലെവലായിരിക്കണം, എങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനകത്ത് ലൈറ്റ് വെക്കണം, എയർ സർക്കുലേഷൻ ഫാൻ വേണം. ഒരു 2 സ്റ്റാൻഡും ഈ ഫാനും ലൈറ്റും ഉണ്ടെങ്കിൽ നമുക്കിത് തുടങ്ങാവുന്നതാണ്. പിന്നെ ചൂട് കൂടുമ്പോൾ അതിൻ്റേതായ വ്യത്യാസം ഈ ചെടികൾക്കും വരുന്നുണ്ട്. അപ്പോൾ AC-യും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സാധാരണ ഒരു 27-ന് താഴെ നിൽക്കണം ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി ഒരു 70-ന് താഴെ നിൽക്കണം. ലൈറ്റ് ഒരു 20 വാട്ടിൻ്റെ 3 LED light ഓരോ തട്ടിലും നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. രാത്രിയാവുമ്പം ഓഫ് ചെയ്യും. ഒരു രാവിലെ ഒരു 7 മണി മുതൽ വൈകുന്നേരം ഒരു 6 മണി വരെ നമ്മൾ ഈ ലൈറ്റ് ഇട്ട് കൊടുക്കും. അപ്പം ഞാനങ്ങനെ കറണ്ട് ചാർജ് എനിക്ക് കുറച്ച് കൂടുതൽ വരാൻ തുടങ്ങിയപ്പം ഞാൻ സോളാർ വെച്ചു. സോളാർ വെച്ചപ്പം എനിക്കതിൽ നിന്ന് അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം വേറെ അഡീഷണൽ എമൗണ്ടായിട്ടാകുന്നില്ല, അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു ചെറിയ, നമ്മുടെ വീട്ടിനകത്ത് തന്നെയുള്ളൊരു ചെറിയ റൂം, ഒരു 70-80 സ്ക്വയർ ഫീറ്റൊക്കെ ഉള്ളൊരു റൂമുണ്ടെങ്കിൽ നമുക്കതിനകത്തത് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ കൂടുന്നതനുസരിച്ച് വേണമെങ്കിൽ ഇതിനകത്തൊരു ഒന്നോ രണ്ടോ സ്റ്റാൻഡും കൂടെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ AC വേണം. ഇത്രയും സാധനങ്ങൾ എല്ലാം കൂടെ അങ്ങനെ വലിയ ഒരുപാട് ചിലവൊന്നും വരത്തില്ല. സ്റ്റാൻഡൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡൊക്കെ എങ്ങനെയെങ്കിലും കിട്ടുമെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ വൃത്തിയാക്കി എടുത്ത്, പക്ഷേ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് അത്രയും ഇനിഷ്യൽ എക്സ്പെൻസ് നമുക്ക് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. ഇത് എൻ്റെ വീട്ടിനടുത്ത് താമസിക്കുന്ന കുട്ടിയാണ്. പേര് പ്രഭ. പ്രഭയാണ് എന്നെ എല്ലാത്തിനും ഇവിടെ സഹായിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് വിത്തിടുന്നതും കട്ട് ചെയ്യുന്നതും പാക്ക് ചെയ്യുന്നതും എല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്. ഇത് മസ്റ്റാർഡിൻ്റെ മൈക്രോഗ്രീനാണ്. ഇതും വിത്തിട്ട ഒരു മൂന്നാമത്തെ ദിവസം മുതൽ മുള വന്ന് തുടങ്ങും. നമുക്കൊരു 7 ദിവസം 8 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്കിത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ഒരു ടേസ്റ്റ് ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പം അത് കുറച്ച് കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ മറ്റ് മൈക്രോഗ്രീൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ആപ്പിൾ സാലഡിൻ്റെ കൂട്ടത്തിലാവുമ്പം ആ ടേസ്റ്റ് വ്യത്യാസം നമുക്കറിയാൻ പറ്റില്ല. ഒത്തിരി ഗുണങ്ങളാണ് ഇതിന് പറയുന്നത്. ഇത് ഭയങ്കര ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. കാരണം ഈ വിത്തിനകത്തുള്ള സാധനം കൊണ്ടാണ് ഇത് വളർന്നു വരുന്നത്. അത് അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് ന്യൂട്രീഷൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, അപ്പം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അമിനോ ആസിഡ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഒരു നമ്മൾ ഈ സാലഡ്സൊക്കെ കഴിക്കുന്ന പോലെ ഒരു ദിവസം ഒരാളൊരു 20 ഗ്രാം ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള മിനറൽസും ഈ എല്ലാം അതിനകത്തുനിന്ന് കിട്ടും. അപ്പം നമുക്ക് ഡെഫിഷ്യൻസി കൊണ്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ വീറ്റ് ഗ്രാസിന് നല്ല ഇമ്മ്യൂണിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ക്യാൻസർ പേഷ്യൻസൊക്കെ ഈ കീമോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ വീറ്റ് ഗ്രാസ് കുടിക്കാറുണ്ട്. അപ്പോൾ അത് നല്ല ഇമ്മ്യൂണിറ്റി കിട്ടും. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, വൈറ്റമിൻസ്, മിനറൽസ്, ഹീലിംഗ് പവർ എല്ലാം ഉണ്ട് അതിന്. പിന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കും. പിന്നെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിന് എല്ലാത്തിനും ഇത് ദിവസം ഒരു 20 ഗ്രാം കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പ്രഷർ, കൊളസ്ട്രോള്, അതിനൊക്കെ ഡയബറ്റീസ് അതിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഉലുവയുണ്ട്. ഉലുവ മാത്രം വാങ്ങിക്കുന്നവരുണ്ട്. ഡയബറ്റീസ് ഉള്ളവർ ഉലുവ മാത്രം സ്ഥിരം വാങ്ങിക്കുന്നവരുണ്ട്.
ക്ലൈമറ്റ് കണ്ടീഷനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചൂട് കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ വളർച്ചയ്ക്ക് ഫംഗസ് കൂടുന്നു, അതിൻ്റെ ഓരോരോ പ്രശ്നങ്ങൾ അതിനുണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ, മഴയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കൂടുതൽ തണുപ്പ് കൊടുക്കുകയാണെങ്കിലും അതിനൊരു പ്രശ്നമാവുന്നുണ്ട്. വെള്ളം കൂടുതൽ ഒഴിക്കുമ്പോൾ പ്രശ്നം വരും. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് നോക്കി ക്ലൈമറ്റ് നല്ല രീതിയിൽ ഇപ്പം മാറി മാറി വരുന്ന ക്ലൈമറ്റിനനുസരിച്ച് നമ്മളതിനെ നല്ല രീതിയിൽ കെയർ ചെയ്ത് തന്നെ കൊണ്ടുപോയാൽ ആ ഒരു കാര്യം മാത്രം ഇതിന് ശ്രദ്ധ കൊടുത്താൽ മതി. ഈ കാണുന്ന വീറ്റ് ഗ്രാസ് ആണ്. ഇത് വീറ്റിൻ്റെ സീഡ് ഒരു ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ വെള്ളം ഒരു ദിവസം കഴിഞ്ഞ് വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്തിട്ട് ഇതിനെ മുളപ്പിച്ചാണ് നമ്മൾ ഈ സീഡ് ഇടുന്നത്. ഇത് നല്ല ജ്യൂസ് അടിച്ചാണ് വീറ്റ് ഗ്രാസ് എടുക്കുന്നത്. നല്ല ന്യൂട്രീഷൻ റിച്ചാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. എല്ലാ ആൾക്കാർക്കും ഇത് കുടിക്കാവുന്നതാണ്.
ഈ മൈക്രോഗ്രീൻസ് നമ്മൾ സാലഡായിട്ട് പാകം ചെയ്യുമ്പം നമ്മളിതിനെ വെറുതെ തന്നെ കഴുകി അതിനകത്തോട്ട് ഇടത്തേ ഉള്ളൂ, അല്ലാതെ എണ്ണ ഒഴിക്കുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്യില്ല. പിന്നെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ആപ്പിളൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം അറിയാതെ നമുക്ക് കഴിക്കാൻ പറ്റും. ചൂടൊട്ടും അടിക്കത്തില്ല, വേവിക്കുന്നതേ ഇല്ല. പച്ചയായിട്ട് തന്നെ കട്ട് ചെയ്ത് പച്ചയായിട്ട് തന്നെ കഴിക്കേണ്ടതാണ് മൈക്രോഗ്രീൻസ്. ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ വൈറ്റമിൻസ് എല്ലാം നഷ്ടപ്പെടും. ഓൺലൈനിൽ സീഡ്സ് കിട്ടും, അത് നോക്കി അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ നോക്കിയിട്ട് അതിൽ നിന്ന് തന്നെ അങ്ങ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ച് കൂടുതലായിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് റിഡക്ഷനൊക്കെ കിട്ടും, അതിനകത്ത് ഹോൾസെയിൽ പ്രൈസിലൊക്കെ വാങ്ങിക്കാൻ പറ്റും. സെയിൽ വരുന്ന അനുസരിച്ച് കൂടുതൽ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
അത് നമ്മളിനി അടുത്ത് പരിചയപ്പെടാൻ പോണത് ക്യാരറ്റാണ്. ക്യാരറ്റിൻ്റെ സീഡാണിത്. ക്യാരറ്റ് ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ന്യൂട്രീഷൻ റിച്ച് ആണ്. ചെറിയതായിട്ട് ഒരു ക്യാരറ്റിൻ്റെ ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. ഇതും സാലഡ് ആക്കിയും നമ്മൾ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോഴും ദോശ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ മേളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് യൂസ് ചെയ്യാൻ കൊള്ളാം. ജ്യൂസ് അടിച്ച് കുടിക്കാൻ കൊള്ളാം.
ഈ മൈക്രോഗ്രീൻസ് കൃഷി നമ്മൾ ചെയ്യുമ്പം വെള്ളം ഒഴിക്കുന്നതിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ തുടക്കത്തിൽ വിത്തിട്ടിട്ട് നമ്മളതിൻ്റെ പുറത്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വെള്ളം. അത് കഴിഞ്ഞ് അതിൻ്റെ വേര് വന്ന് താഴോട്ട് വേര് വന്ന് കഴിയുമ്പോൾ നമ്മൾ ലൈറ്റിൻ്റെ മുമ്പിലോട്ട് വയ്ക്കുന്ന സമയത്ത് അടിയിലൊരു ട്രേ ഉണ്ട്, അതിനകത്തോട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ദിവസവും നമ്മൾ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കും. ഓരോ പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴും അതിൻ്റെ pH നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. pH നമുക്കൊരു ചെറിയ മെഷീനുണ്ട്, pH നോക്കുന്ന മെഷീനുണ്ട്, അതിൽ നോക്കിയാൽ അറിയാം. അപ്പോൾ അതൊരു 5.5 to 6.5 ഇടയിലാണ് നമുക്ക് pH വരേണ്ടത്. അപ്പോൾ നമ്മൾ ചിലവിടുന്ന് നമ്മൾ പൈപ്പിൽ കിട്ടുന്ന വെള്ളത്തിന് ചിലപ്പോൾ ഒരു 8 ഒക്കെ കാണും. അപ്പോൾ നമ്മളൊരു 2 തുള്ളി നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ അത് pH നോർമലാവും. അങ്ങനത്തെ വെള്ളമാണ്, pH correct ചെയ്ത വെള്ളമാണ് നമ്മളിതിന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു 7 മുതൽ 12 ദിവസം വരെയാണ് ഇത് മാക്സിമം വളരാനുള്ള സമയം വരുന്നത്. പിന്നെ ചിലതിന് ബീട്രൂട്ട് പോലെ ഉള്ളതിന് കുറച്ച് കൂടുതൽ സമയം എടുക്കും. അതിന് ചിലപ്പോൾ ഒരു 14 ദിവസമൊക്കെ ആവും നമുക്ക് എടുക്കണമെങ്കിൽ. അപ്പോഴേ അത്, കാരണം അത് മുളയ്ക്കാൻ തന്നെ ഒരു 4 ദിവസം എടുക്കും. അപ്പോൾ ബാക്കിയെല്ലാം നോർമലി ഒരു പറയുകയാണെങ്കിൽ എല്ലാം ഒരു 7 മുതൽ 12 ദിവസത്തിനകത്ത് നമുക്ക് എടുക്കാൻ പറ്റും. റാഡിഷൊക്കെ ആണെങ്കിൽ ഒരു 6 ദിവസം ആകുമ്പോൾ തന്നെ അത് നമുക്ക് എടുക്കാനുള്ള പാകത്തിനെത്തും. ഇപ്പം നല്ലതായിട്ട് പെട്ടെന്ന് വളരുന്നതാണ് റാഡിഷ്. വളമോ കീടനാശിനിയോ ഒന്നും തന്നെ നമ്മളിതിനകത്ത് കൊടുക്കുന്നില്ല, വെറും വെള്ളമാണ് ഒഴിക്കുന്നത് അതിനകത്ത്. വേണമെങ്കിൽ ഫംഗസ് ഒക്കെ പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് 3% ഹൈഡ്രജൻ പെറോക്സൈഡും കൂടെ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. അത് ഫംഗസ് ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് ചെയ്യുന്നതാണത്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി.
സൂര്യപ്രകാശവും വളവും കീടനാശിനികളും ഒന്നുമില്ലാതെയാണ് മൈക്രോഗ്രീൻസ് കൃഷി ചെയ്യുന്നത്. വിത്തുപാകി 7 മുതൽ 14 ദിവസത്തിനുള്ളിൽ വിളവെടുക്കാമെന്നത് ഈ കൃഷിയുടെ പ്രത്യേകതയാണ്. ഒട്ടുമിക്ക ഇലപ്പച്ചക്കറികളും മൈക്രോഗ്രീൻസ് രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയും.
ഇത് റാഡിഷാണ്. റാഡിഷിന് ഒരു 3 വെറൈറ്റി ഉണ്ട്. ഇത് റാഡിഷ് പിങ്ക്, ഇത് റാഡിഷ് വൈറ്റ്, ഇത് റാഡിഷ് പർപ്പിൾ. ഇത് റാഡിഷ് പൊതുവേ നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ളൊരു മൈക്രോഗ്രീനാണ്. ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നങ്ങ് വളർന്നോളും. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ തന്നെ അത് നല്ലതായിട്ട് മുള വന്നോളും. ആദ്യത്തെ ഡേ തന്നെ മുളച്ച് കഴിഞ്ഞിരിക്കും. പിന്നെ അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്നതാണ്. അപ്പം നമ്മൾ അത്രത്തോളം അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലെങ്കിലും ഇത് വലിയ കുഴപ്പമില്ലാതെ ഫംഗസ് ഒന്നും പിടിക്കാത്തൊരു മൈക്രോഗ്രീനാണ് റാഡിഷ്. പിന്നെ ഈ കളർഫുള്ളായിട്ടുള്ളത് പർപ്പിളൊക്കെ നമുക്ക് ഗാർണിഷ് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ പിള്ളേർക്ക് നമ്മുടെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കളറായിട്ടുള്ള സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവർക്കും കുറച്ച് ഇഷ്ടപ്പെടും. അത് കാണുമ്പോൾ ഒരു അട്രാക്റ്റീവായിട്ടിരിക്കും. ഇത് ബ്രൊക്കോളിയുടെ മൈക്രോഗ്രീനാണ്. ഇത് ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. ഇത് ഇതിൽ കുറച്ച് പ്രാധാന്യം കൂടുതലുള്ളതാണ്. ഇതൊരു 500% മോർ ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്നാണ് പറയുന്നത്. ഇതിനും പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ വിത്ത് പാകിയിട്ടൊരു മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ മുള വന്നു തുടങ്ങും. നാലാമത്തെ ദിവസം നമുക്ക് അതിൽ നിന്ന് മാറ്റി വയ്ക്കാൻ പറ്റും. പിന്നെ ഒരു ഏഴാമത്തെ ദിവസം തന്നെ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റും. ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഇതിന് ഒത്തിരി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടൊക്കെ ഉള്ളവർ ഇത് ചോദിക്കാറുണ്ട്, ബ്രൊക്കോളി ഉണ്ടോ എന്ന് തന്നെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് ഇത് മാത്രമായിട്ടും കൊടുക്കാറുണ്ട്. ഇത് നമ്മൾ വിത്ത് പാകുമ്പോൾ നമ്മൾ ഡേറ്റ് അതിൽ തന്നെ എഴുതി വെച്ചേക്കും. ആ ഡേറ്റ് നോക്കി കറക്റ്റ് അതിൻ്റെ വളർച്ചയും ഡേറ്റും കറക്റ്റ് ആകുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്കി കൊക്കോപീറ്റ് എല്ലാം കളഞ്ഞ് ട്രേ എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് വീണ്ടും അടുത്ത വിത്ത് നമ്മൾ ഇടുന്നത്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സീസണൊന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് വീട്ടിനകത്ത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ ആ ക്ലൈമറ്റ് അനുസരിച്ച് നമ്മൾ ഈ കൊടുക്കുന്ന വെള്ളം, ഈ AC-യുടെ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം കൂടെ കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് കേടായിപ്പോവും. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് മഴയാണെങ്കിൽ അതനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇല്ലെങ്കിൽ നല്ല ചൂടുള്ള സമയത്ത് ഇച്ചിരി കൂടുതൽ, കാരണം പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും. അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം ഒഴിക്കണം. ഇത് ബീട്രൂട്ടിൻ്റെ മൈക്രോഗ്രീനാണ്. ഇത് നമുക്ക് വിത്തിട്ട് കഴിഞ്ഞാൽ ഒരു 4 ദിവസം ആകുമ്പോഴേ ബീട്രൂട്ടിന് മുള വന്ന് തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പം അതിന് വളർച്ച പാകത്തിനെത്താനും താമസിക്കും. ഒരു 14 ദിവസം ആകുമ്പോഴേ ഇത് നമുക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനും, നല്ല ചുമന്ന തണ്ടൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഗാർണിഷ് ചെയ്യാൻ നല്ലതാണ്. കഴിക്കാനാണെങ്കിൽ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്.
മൈക്രോഗ്രീൻ കൃഷിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു ചെറിയ ഒരു കുറച്ച് സ്ഥലം മതിയാകും. സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് വളരെ പരിമിതമായ സ്ഥലമേ കാണത്തുള്ളൂ. അപ്പോൾ ഒരു ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലും ഒരു മുറിയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ തന്നെ ഇപ്പം 8 വെറൈറ്റിയോളം ഉണ്ട്. അതിൽ കൂടുതൽ വെറൈറ്റീസ് ഒരു 16 വെറൈറ്റിയോളം ഉണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഒരു മുറിക്ക് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങൾ മൈക്രോഗ്രീനിൽ ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ചൂടാക്കാതെ സാലഡായിട്ട്, ഇപ്പം സാലഡ് വെള്ളരി ആപ്പിളൊക്കെ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിട്ട് കഴിക്കാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇതിട്ട് അടിച്ച് ജ്യൂസ് അടിക്കാം, അങ്ങനെ കഴിക്കാം. പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ദോശ ഓംലെറ്റ് അതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കാം. അപ്പം അധികം ചൂടാവാത്ത രീതിയിൽ അവസാനം ഇട്ടിട്ട് പിന്നെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മേളിൽ മല്ലിയില ഇടുന്ന പോലെ ഇതിനെ കട്ട് ചെയ്തിട്ടും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ യൂസ് ചെയ്യാം.
ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയായിരുന്നു. അപ്പം ഇടയ്ക്ക് വെച്ച് എനിക്ക് വർക്കിന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേച്ചി ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയതും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതും. അങ്ങനെയാണ് ഞാൻ ചേച്ചി ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ വന്ന് തുടങ്ങിയത്. ഇവിടെ വന്ന പിന്നെയാണ് ഇതിനെപ്പറ്റി പഠിച്ചതും അറിഞ്ഞതും ഒക്കെ. ഇപ്പം നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്. ഇതിനെ ഇങ്ങനെ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓരോരോ വളർച്ചയൊക്കെ കാണുമ്പോഴും നല്ലൊരു സന്തോഷമുണ്ട്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാവർക്കും ഉപയോഗിക്കാം, കുട്ടികൾക്കും വലിയവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാം.
ഈ മൈക്രോഗ്രീൻ കൃഷിക്ക് ഹ്യൂമിഡിറ്റിക്കും ടെമ്പറേച്ചറിനും നല്ലൊരു സ്ഥാനമുണ്ട്. കാരണം നമ്മൾ ആ ഒരു ടെമ്പറേച്ചർ ഒരു 27-ന് താഴെയും ഹ്യൂമിഡിറ്റി ഒരു 70-ന് താഴെയും നമ്മൾ കൺട്രോൾ ചെയ്ത് കൊടുത്താലാണ് കുറച്ച് നല്ലതായിട്ടുള്ളൊരു റിസൾട്ട് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. അതിന് ഈ ഒരു മെഷീൻ വാങ്ങിക്കാൻ കിട്ടും. ഇത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ AC കൊടുത്താലും ഫുൾ ടൈം AC ഇടണ്ട. ഇത് കൺട്രോൾ ആയി കഴിയുമ്പോൾ നമുക്ക് AC of ചെയ്യാം. പിന്നെ അടുത്ത കുറച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ഇത് കൂടുന്ന സമയത്ത് വീണ്ടും AC ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ എയർ സർക്കുലേഷന് വേണ്ടിയാണ് ഈ സ്റ്റാൻഡിൽ ഫാൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റാൻഡിൽ 3 ഫാൻ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ എയർ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഫംഗസ് ഒന്നും ഉണ്ടാകാതിരിക്കുന്നത്. നമുക്കിത് ഏത് കാലാവസ്ഥയിലും നമ്മളിത് ഇൻഡോറായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പക്ഷെ അതനുസരിച്ച് നമ്മൾ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയും റെഗുലേറ്റ് ചെയ്ത് കൊടുക്കണം.
അല്പം പോലും വിഷം കലരാത്ത ഇലപ്പച്ചക്കറികൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നത് നമ്മുടെ ജീവിതശൈലി തന്നെ മാറ്റിമറിക്കും. വിതയ്ക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ അല്പം കരുതലും ശ്രദ്ധയും ചെലുത്തിയാൽ മൈക്രോഗ്രീൻ കൃഷി ആർക്കും ഏറെ എളുപ്പത്തിൽ ചെയ്യാം.
ഇത് ഉലുവയുടെ മൈക്രോഗ്രീനാണ്. അപ്പോൾ ഇത് ആൾക്കാർ ഇത് മാത്രമായിട്ട് ചോദിക്കുന്നവരുണ്ട്. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ നല്ല ഒരു മൈക്രോഗ്രീനാണ് ഇത് മാത്രം കഴിക്കുന്നത്. പിന്നെ നമ്മളല്ലാതെയും മിക്സിൻ്റെ കൂടെയും ഇത് കൊടുക്കുന്നുണ്ട്. ഇതും ന്യൂട്രീഷൻ റിച്ചാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെയാണ്. ഇത് അടുത്ത ദിവസം തന്നെ നമ്മൾ ഇന്ന് വിത്തിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഇതിനകത്ത് മുള വരാറുണ്ട്. ഇത് 7 ദിവസം, കറക്റ്റ് 7 ദിവസത്തൊക്കെ ആകുമ്പോൾ തന്നെ ഇത് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതലായിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതിന് കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അധികം ഫംഗസ് ഒന്നും വരാതെ തന്നെ കിട്ടും.
ഇത് കോളിഫ്ലവറിൻ്റെ മൈക്രോഗ്രീനാണ്. ഇത് പാകമായിട്ടില്ല, ഇനി 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അത്ര വളർച്ച എത്തിയിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ വളരുന്നതാണ്. ടേസ്റ്റിനും വ്യത്യാസമൊന്നും ഇല്ലാത്തൊരു മൈക്രോഗ്രീനാണ്.
ഇത് റെഡ് ക്യാബേജാണ്. ഇതിൻ്റെ കളറ് നല്ല വെറൈറ്റി കളറാണ്. ഇതിൻ്റെ തണ്ടിന് വന്നിട്ട് നല്ല പർപ്പിളും ഇലയ്ക്ക് നല്ല ഡാർക്ക് ഗ്രീൻ കളറുമാണ്. ഇതും നല്ല ന്യൂട്രീഷൻ റിച്ചാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. പിന്നെ ഇത് ഗാർണിഷിനൊക്കെ ഉപയോഗിക്കാൻ കൊള്ളാം. ഇതും അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്ന ഒരു മൈക്രോഗ്രീൻ തന്നെയാണ്. ഇത് അമരാന്തസ് ആണ്. ഇതിനെ കാണാൻ കളറ് നല്ല ഒരു വെറൈറ്റി കളറാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇത് ഗാർണിഷ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ വളർന്നു വരുന്ന ഒരു മൈക്രോഗ്രീനാണ്. പിന്നെ നമുക്കൊരു 7 ദിവസത്തിനുള്ളിൽ, 6-7 ദിവസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഈ മൈക്രോഗ്രീൻ കൃഷിയിൽ സീഡ് ഇട്ട് മുളപ്പിക്കുന്നതാണ് നമ്മുടെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് ട്രേ വേണം. ഇത് ഒരു ഹോളുള്ള ട്രേ വേണം, അടിയിൽ ഹോളില്ലാത്തൊരു ട്രേയും വേണം. അത് രണ്ടും കൂടെ ഹോളില്ലാത്ത ട്രേ അടിയിൽ വെച്ചിട്ട് ഹോളുള്ള ട്രേ മുകളിൽ വെക്കും. വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ കൊക്കോപീറ്റ് നനച്ചത് വേണം, പിന്നെ സീഡ് വേണം, പിന്നെ നമുക്ക് ആ സീഡിൻ്റെ വെയിറ്റ് നോക്കാനായിട്ടൊരു വെയിങ് മെഷീൻ വേണം, പിന്നെ വെള്ളം ഒഴിക്കാനായിട്ടൊരു സ്പ്രെയർ ബോട്ടിൽ വേണം, പിന്നെ ഈ കൊക്കോപീറ്റ് ഒന്ന് ലെവൽ ചെയ്യാനായിട്ട് ഒരു സാധനവും വേണം. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് ഇത് ഇടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇത് കൊക്കോപീറ്റാണ്. ഇതാണ് നമ്മൾ മൈക്രോഗ്രീൻ കൃഷി ചെയ്യുന്നതിൻ്റെ മീഡിയം. ട്രെയിൽ നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് ലോ ഈസി കൊക്കോപീറ്റാണ്. ലോ ഈസി എന്ന് പറഞ്ഞാൽ ലോ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി എന്ന് വെച്ചാൽ നല്ലതായിട്ട് വാഷ് ചെയ്തതിൻ്റെ അസിഡിറ്റിയൊക്കെ കൺട്രോൾ ചെയ്ത കൊക്കോപീറ്റാണിത്. ഇത് നമ്മൾ വാങ്ങിച്ചിട്ട് നനച്ചെടുക്കും. ചെറിയ നനവുണ്ട് ഇതിനകത്ത്. ആ നനവെടുത്ത് ഈ കൊക്കോപീറ്റ് ഉപയോഗിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്.
സീഡ് നമുക്ക് ഈ ഒരു ട്രേക്ക് നമുക്കൊരു 15 ഗ്രാം സീഡാണ് ആവശ്യം. അപ്പം നമ്മളത് ഈ മെഷീനിൽ വെച്ച് വെയിറ്റ് എടുത്തിട്ടാണ് നമ്മൾ പാകുന്നത്. ഈ 15 ഗ്രാം ട്രേ ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ 10 ഇരട്ടി ഒരു 150 ഗ്രാം മൈക്രോഗ്രീൻ അതിൽ നിന്ന് കിട്ടണം. പക്ഷേ അത് എപ്പോഴും അങ്ങനെ കിട്ടിയെന്നിരിക്കില്ല. ആ സീഡിൻ്റെ ക്വാളിറ്റിയും നമ്മുടെ ചെയ്യുന്നതിൻ്റെ ഇതും വെള്ളം കൊടുക്കുന്ന എല്ലാം അനുസരിച്ചായിരിക്കും അത് കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് സ്പ്രേ ബോട്ടിൽ. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ pH നോക്കിയ വെള്ളമാണ്. 5.5 to 6.5 ഇടയ്ക്ക് pH ഉള്ള വെള്ളമാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിതിൽ എങ്ങനെയാണ് ഇനി വിത്ത് പാകുന്നതെന്ന് കാണിക്കാം. ഈ ട്രേയിലാണ് നമ്മൾ കൊക്കോപ്പീറ്റിട്ട് മൈക്രോഗ്രീൻ ചെയ്യുന്നത്. ഞാൻ കൊക്കോപ്പീറ്റിട്ട് കാണിക്കാം. കൊക്കോപ്പീറ്റ് നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന കൊക്കോപ്പീറ്റാണ്. അതിട്ടിട്ട് ഈ ട്രേയിൽ നമ്മളിങ്ങനെ നിരത്തി കൊടുക്കും. ഒരുപാട് കട്ടിക്കൊന്നും ഇടണ്ട, ഒരു ചെറിയ ലെവലിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ കൊക്കോപ്പീറ്റ് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ബോർഡ് വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും, ഒന്ന് ലെവലാകാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത നമ്മളതിനകത്ത് സീഡ് ഇടണം. നമ്മൾ ഇന്നിപ്പോൾ ഇടാൻ പോകുന്നത് റാഡിഷിൻ്റെ മൈക്രോഗ്രീനാണ്, സീഡാണ്. അപ്പം അത് നമ്മൾ ആദ്യം വെയിറ്റ് നോക്കും. അപ്പോൾ വെയിറ്റ് ഇപ്പം എടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഒരു 15 ഗ്രാം സീഡ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. സീഡ് നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇത് 15 ഗ്രാം സീഡ് നമ്മളിങ്ങനെ നിരത്തിയിടും. ഇത് ഒരുപാടങ്ങനെ കൂടി വീഴാതെ രീതിയിലിടണം. ഇനി നമ്മുടെ ഇതിനകത്ത് സീഡിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. ആദ്യത്തെ ദിവസം നമ്മൾ കുറച്ച് നല്ലതായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ സീഡൊക്കെ ഒന്ന് കുതിർന്നിട്ടാണത് മുളയ്ക്കുന്നത്. പിന്നെ ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് നമ്മൾ നനവ് നോക്കി ഒഴിച്ചാൽ മതി. നാളെ ആകുമ്പോൾ തന്നെ മുള വന്നു തുടങ്ങും. ഇത് നമ്മളിപ്പോൾ വിത്ത് പാകി കഴിഞ്ഞു. ഇനി നമ്മൾ വേറൊരു ഹോളില്ലാത്ത ട്രേ കൊണ്ട് ഇതിൻ്റെ മുകളിൽ അടച്ചു വയ്ക്കും. അടച്ച് വെച്ചതിന് ശേഷം അതിൽ ഇങ്ങനെ രണ്ട് വെയിറ്റും കൂടെ കൊടുക്കും. വെയിറ്റ് കൊടുത്താലേ ഇതിൻ്റെ മുളച്ച് താഴോട്ട് അതിൻ്റെ വേരിറങ്ങുള്ളൂ. ഇപ്പം നമ്മൾ വിത്തിട്ട് കഴിഞ്ഞ് ഇനി ഈ വിത്ത് നമ്മൾ നാളെ ആകുമ്പോൾ തന്നെ ചിലപ്പം ഈ റാഡിഷ് ആണെങ്കിൽ നാളെ ആകുമ്പോൾ മുളച്ചിരിക്കും. ഓരോ വിത്തും ഓരോ സ്റ്റേജിലാണ് മുളയ്ക്കുന്നത്. ചിലത് രണ്ടാമത്തെ ദിവസം, ചിലത് മൂന്നാമത്തെ ദിവസം മുളയ്ക്കും. പിന്നെ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ കൊടുത്ത് അതിൻ്റെ ഗ്രോത്ത് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏഴാമത്തെ ദിവസം ഇത് മൈക്രോഗ്രീൻ കട്ട് ചെയ്യാവുന്നതാണ്. ഇത് ഒരു മൈക്രോഗ്രീൻ നമ്മൾ വിത്ത് വിതച്ചിട്ട് ഒരു മൂന്നാമത്തെ ദിവസമായ സ്റ്റേജാണിത്. അപ്പോൾ ഈ ഒരു സമയം വരെയാണ് നമ്മൾ മുകളിൽ കൂടെ വെള്ളം സ്പ്രേ ചെയ്യണത്. ഇത് കഴിഞ്ഞാൽ, ഈ സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടിയിൽ കൂടെയാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഉലുവയുടേതാണ്. ഉലുവ ഇട്ടിട്ട് ഇന്ന് 3 ദിവസമായ മൈക്രോഗ്രീനാണിത് നിൽക്കുന്നത്.
അപ്പോൾ ഇതിന് നമ്മൾ വെള്ളം അല്ലാതെ വേറെ ഒരു വളമോ കീടനാശിനിയോ ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. വെറുതെ വെള്ളം മാത്രം നമ്മൾ pH നോക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതിൽ വെച്ച് തന്നെ ഈ വിത്തിനകത്തുള്ള ന്യൂട്രിയൻസ് വെച്ച് തന്നെയാണ് ഇത് മുളച്ച് വലുതായി വരുന്നത്. ഈ നമ്മൾ കട്ട് ചെയ്യുന്ന ഒരു സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് വളരില്ല, പിന്നെ അത് ഒടിഞ്ഞ് വീഴും, അതിന് പിന്നെ വളരാൻ പറ്റില്ല. വളം എന്തെങ്കിലും കൊടുത്താൽ മാത്രമേ പിന്നെ അതിന് വളരാൻ പറ്റുള്ളൂ. ആ സ്റ്റേജ് എത്തുന്നതിന് മുമ്പാണ് നമ്മളിതിനെ കട്ട് ചെയ്യുന്നത്. ഒരു രണ്ടില വരുന്ന സ്റ്റേജിലാണ്. അതിലും കൂടുതൽ ഇല വന്നു കഴിയുമ്പോൾ അതിൻ്റെ ന്യൂട്രീഷൻ കുറയും. ഇതിനെ നമ്മൾ ഇളക്കി മാറ്റിയൊന്നും നടുന്നില്ല. നമ്മൾ ഇതിനകത്ത് തന്നെ ഒരു രണ്ടില പരുവമാകുമ്പോൾ ഈ വിത്ത് വേരിൻ്റെ മേളിൽ വെച്ച് കട്ട് ചെയ്ത് അതങ്ങനെ തന്നെ നമ്മൾ കഴിക്കുകയാണ് ചെയ്യുന്നത്. ഒരു 7 ദിവസത്തിന് 12 ദിവസത്തിനകത്ത് ഇത് വിളവെടുക്കാനുള്ള സമയമാവും. അപ്പോൾ നമ്മളിതിനെ ആ വേരിൻ്റെ മേളിൽ വെച്ച് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് ബോക്സിലാക്കി നമ്മൾ കൊടുക്കും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, ഇല്ലെങ്കിൽ അത് വാടിപ്പോവും. കുഞ്ഞു ചെടികളായതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ബോക്സിലാക്കി അങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കണം. പിന്നെ നമ്മൾ കൊടുക്കുന്നവർക്ക് അപ്പം തന്നെ അന്ന് തന്നെ കൊടുക്കണം. ഇതിന് ഷെൽഫ് ലൈഫ് കുറവാണ്. അപ്പം നമുക്ക് എവിടെയെങ്കിലും ദൂരോട്ടൊക്കെ കുറച്ച് കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഐസ് ബോക്സിലൊക്കെ വെച്ച് തന്നെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കൊടുക്കുന്നവർ അല്ലെങ്കിൽ വാങ്ങിക്കുന്നവർക്ക് ഒരാഴ്ച ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. ഒരു ദിവസം ഒരു 20 ഗ്രാം വരെ കഴിക്കാം. നിലവിലിപ്പം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു ബോക്സ് 70 ഗ്രാമാണ്. അതിന് 150 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. സാധാരണ ഇപ്പം ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ട്, അവരൊക്കെ സ്ഥിരം വാങ്ങിക്കുന്നവരാണ്. അവർക്കാണ് ഇപ്പം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ആഴ്ചയിലൊരിക്കൽ വീതം ആഴ്ചയിലൊരു ദിവസം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
വീട്ടമ്മമാർക്കൊക്കെ നല്ല രീതിയിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു സംരംഭമാണ്. അവരുടെ വീട്ടിലെ എല്ലാ ജോലികളുടെ കൂടെ തന്നെ കൊണ്ടുപോകാൻ പറ്റും. കുറച്ച് സമയം മാത്രം ഇതിന് സ്പെൻഡ് ചെയ്താൽ മതി.
ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. വളരെ കുറച്ചൊരു 10-20 ഗ്രാം ദിവസവും കഴിച്ചാൽ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും എന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. ഇത് മാർക്കറ്റിൽ എത്തിക്കുന്നത് വരെയുള്ള ഒരു സമയം അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ അതിനുകൂടി ഒരു സംവിധാനം സർക്കാർ, കൃഷി വകുപ്പും സർക്കാരും ചെയ്താൽ വ്യാപകമായി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും.
ഓരോ വീട്ടിലെയും ഒരു കുഞ്ഞുമുറി മൈക്രോഗ്രീൻസ് കൃഷിക്കായി മാറ്റിവെച്ചാൽ നമുക്ക് വിഷം കലരാത്ത പോഷകസമ്പന്നമായ ഭക്ഷണം ഉറപ്പാക്കാം. ഒപ്പം ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും കഴിയും. നമ്മുടെ ഭക്ഷണക്രമത്തിൽ മൈക്രോഗ്രീൻസ് ഒരു ശീലമാകുന്ന കാലം വിദൂരമല്ല. നാട്ടുവരമ്പിൻ്റെ ഈ അധ്യായം സമാപിക്കുന്നു. മറ്റൊരു കാർഷിക വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.